വിഴിഞ്ഞത്തിന്റെ കുടക്കീഴിൽ കേരളം. san fernando തീരം തൊട്ട വാർത്ത ഏറെ ആരവത്തോടെയാണ് കേരളക്കര കേട്ടത്. ലോക ഭൂപടത്തിൽ അങ്ങനെ നമ്മുടെ ഇന്ത്യ, കൊച്ചു കേരളം, തലസ്ഥാന നഗരി, അതെ വിഴിഞ്ഞത്തിലൂടെ ലഭിച്ച അഭിമാനമാണിതൊക്കെ. ഏറെ നാളത്തെ നമ്മുടെ സ്വപ്നം അങ്ങനെ പൂവണിഞ്ഞു. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന്റെ വികസന പാതയിൽ വൻ കുതിപ്പ് തന്നെയാണ് സംഭവിക്കുക എന്നത് തീർച്ച. എന്തൊക്കെ നേട്ടങ്ങളെന്നറിയാൻ കേരളം ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് അല്ലേ? വിശദമായി തന്നെ നോക്കാം. ഞാൻ ആതിര. വിഴിഞ്ഞം ചിറകിൽ കേരളം പറക്കും. കപ്പൽ, കണ്ടെയ്നർ, ലോജിസ്റ്റിക് കമ്പനികൾ എന്നിങ്ങനെ ഒട്ടനവധി സാധ്യതകളാണ് വിഴിഞ്ഞത്തിലൂടെ തുറന്നു കാട്ടുന്നത്. കടൽ മാർഗമുള്ള ചരക്കു നീക്കത്തിന്റെ ഇന്ത്യൻ കവാടമായി വിഴിഞ്ഞം തുറമുഖം മാറും. വ്യവസായം, വാണിജ്യം, ഗതാഗതം, ടൂറിസം മേഖലകളിൽ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. കപ്പൽ, കണ്ടെയ്നർ, ലോജിസ്റ്റിക്സ് കമ്പനികൾ എന്നിവയും എത്തും. തുറമുഖ പരിസരം മുതൽ കന്യാകുമാരി വരെ യാർഡുകൾക്കായി കമ്പനികൾ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ വർഷത്തിൽ പതിനഞ്ച് ലക്ഷവും രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ തുറമുഖം പൂർത്തിയാകുമ്പോൾ മുപ്പത് ലക്ഷവും കണ്ടെയ്നർ ബിസിനസ് ആണ് ലക്ഷ്യമിടുന്നത്. അരലക്ഷത്തിലേറെ പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ സാധ്യതകളും തുറന്നു കാട്ടുന്നുണ്ട് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. പരമാവധി ആയിരത്തി അഞ്ഞൂറ് സഞ്ചാരികളും അഞ്ഞൂറ് ജീവനക്കാരുമുള്ള ടൂറിസ്റ്റ് കപ്പലുകളാണ് കൊച്ചിയിൽ എത്തുന്നത്. എന്നാൽ നാലായിരത്തിലേറെ സഞ്ചാരികളെയും രണ്ടായിരം ജീവനക്കാരെയും വഹിക്കുന്ന വമ്പൻ ക്രൂസ് കപ്പലുകൾക്ക് വരെ വിഴിഞ്ഞത്ത് കരതൊടാൻ സാധിക്കും. ഇത് ടൂറിസത്തിനും സമ്പദ്ഘടനയ്ക്കും ഉണ്ടാകുന്ന വളർച്ചയെപ്പറ്റി എടുത്തു പറയണോ? നല്ല രീതിയിലുള്ള ഉണർവാണ് വിഴിഞ്ഞത്തിലൂടെ കേരളത്തിന് സമ്മാനിക്കുന്നത്. വൻ റിസോർട്ടുകളും നക്ഷത്ര ഹോട്ടലുകളും പാർപ്പിട സമുച്ചയങ്ങളും തലസ്ഥാന ജില്ലയിൽ കൂടുതൽ വരും. Dubai, Goa, Colombia, Singapore tourism സർക്യൂട്ടിലെ പ്രമുഖ സ്ഥാനം വിഴിഞ്ഞത്തിന് ലഭിക്കും. ഇനി ക്രൂസിലെത്തുന്നവർക്ക് ദേശീയ ജലപാതയിലൂടെ സംസ്ഥാനത്തിന്റെ മറ്റിടങ്ങളിലെത്താൻ സൗകര്യമൊരുക്കിയാൽ നേട്ടം ഇരട്ടിയാകും. കപ്പൽ ജീവനക്കാരുടെ ഡ്യൂട്ടി മാറ്റമായ ക്രൂ ചേഞ്ചിന് കപ്പലുകൾ തുരുതുരാ വന്നുകൊണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടിൽ എഴുന്നൂറ്റി മുപ്പത്തി ആറ് അമ്മ കപ്പലുകളും ടാങ്കറുകളും ക്രൂ ചേഞ്ചിനെത്തിയപ്പോൾ സർക്കാരിന് കിട്ടിയത് പത്ത് കോടിയിൽ ഏറെയാണ്. ഒരു അമ്മക്കപ്പൽ വന്നു പോകുമ്പോൾ ഒരു കോടിയുടെ വരുമാനം തുറമുഖത്തിനുണ്ടാകും. അതേസമയം ഒരേ സമയം ആറ് കപ്പലുകൾ അടുപ്പിക്കാനും സാധിക്കും. കേരള ഉൽപ്പന്നങ്ങൾ ഇതിലൂടെ ലോക വിപണിയിൽ വ്യാപകമാകും. അസംസ്കൃത വസ്തുക്കൾ എളുപ്പത്തിലെത്തിക്കുന്നതിനെ തുടർന്ന് വ്യവസായങ്ങൾക്ക് സാധ്യത ഏറെയാകും. പ്രത്യേക സാമ്പത്തിക വ്യവസായ മേഖലകൾ സ്ഥാപിതവുമാകും. സ്വകാര്യ സംരംഭങ്ങൾ വൻതോതിൽ വന്നുകൊണ്ടിരിക്കും. കശുവണ്ടി, പ്ലൈവുഡ്, ഓട്, ചെരുപ്പ്, തുണിത്തരങ്ങൾ, മത്സ്യഭക്ഷണം വ്യവസായങ്ങൾ എന്നിവയൊക്കെ കുതിച്ചുകൊണ്ടേയിരിക്കും. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ലോകത്തെവിടേക്കും കയറ്റുമതി ചെയ്യാം. ചരക്ക് കടത്ത സേവനങ്ങൾ വഴി സർക്കാരിന് നികുതി വരുമാനവും ലഭിക്കും. കാറ്റ്, തിരമാല, ഹൈഡ്രജൻ ഉപയോഗപ്പെടുത്തിയുള്ള പുനരുപയോഗ ഊർജ്ജ പാർക്കുകൾ വരും. സീ ഫുഡ് പാർക്കുകൾ മത്സ്യമേഖലയ്ക്കും ഗുണകരമാകും. വിഴിഞ്ഞം മംഗലാപുരം തീരദേശ കപ്പൽ ഗതാഗതവും കന്യാകുമാരി കാസർഗോഡ് യാത്രക്കപ്പൽ സർവീസും വരും. വിഴിഞ്ഞം ശ്രീലങ്ക യാത്രാ സർവീസും ഉണ്ടാകും. ചരക്ക് നീക്കം എൺപത്തിനാല് ശതമാനം കടൽ വഴിയായിരിക്കും. തുറമുഖത്തെത്തുന്ന കണ്ടെയ്നറുകളിൽ പതിനാറ് ശതമാനം മാത്രമേ കരമാർഗം മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകാനാകൂ. എൺപത്തിനാല് ശതമാനം ചരക്ക് കടത്തും കടൽ വഴിയാണ്. ആയിരത്തി നാനൂറ് കോടിക്ക് തുരങ്ക റെയിൽപാതയും ദേശീയപാത കണക്ടിവിറ്റിയായി ആറായിരം കോടിക്ക് ഔട്ടർ റിംഗ് റോഡും വരുന്നുണ്ട്. ഇരുപതിനായിരം കോടി സമ്പൂർണ്ണ പ്രവർത്തനശേഷി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പതിൽ കൈവരിക്കുമ്പോൾ സംസ്ഥാനവും അദാനിയും ചേർന്നുള്ള നിക്ഷേപം ഇരുപതിനായിരം കോടിയാകുമെന്നാണ് കരൺ അദാനിയുടെ പ്രസ്താവന. ഇത്തരത്തിൽ വികസന മേഖലയിൽ കുതിക്കാനൊരുങ്ങുകയാണ് വിഴിഞ്ഞം തുറമുഖം. കേരളം ഇനി കാണാൻ പോകുന്ന കളികൾ വേറെ ലെവലായിരിക്കും.